ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്തുള്ള ഒരു സൂഫി പള്ളിയാണ്. നമുക്ക് ഇതിന്റെ ഓളിനോളായിട്ടുള്ള ആളെ പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് യൂനുസ് ഷാ ഖാദിരി എന്നാണ്. എൻ്റെ സ്വദേശം ഇടപ്പള്ളി വട്ടേക്കുന്നാണ്. ഞാനിവിടെ വന്നിട്ട് 3 വർഷമായി.
3 വർഷം.
ഈ പള്ളി ഇങ്ങനെ ആയിട്ട് ജനുവരി 19-ാം തീയതിയാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത്.
എങ്ങനെയാണ് ഈ ഒരു ആശയം വന്നത്? ഈ ഒരു അണ്ടർഗ്രൗണ്ട് പള്ളി കൊണ്ടുവരണം എന്നൊരു ആശയം എങ്ങനെയാണ് വന്നത്?
അതായത് ഈ ആദ്യമേ ഈ അണ്ടർഗ്രൗണ്ട് പള്ളി നമുക്ക് ഒരു ആശയത്തിൽ ഉണ്ടാകുന്നില്ല, ഉദ്ദേശത്തിൽ ഉണ്ടാകുന്നില്ല. എനിക്ക് ഇതിനകത്ത് ഒരു ഗുഹ പോലെ ഉണ്ടാക്കിയിട്ട് ധ്യാനം ഇരിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ചെയ്തതാണ്. അങ്ങനെ അത് പൂർത്തിയായപ്പോഴത്തേക്കും പിന്നെ അതങ്ങോട്ട് ചിന്തകൾ മാറി, വേറെ വേറെ പല പല ചിന്തകൾ, ഉള്ളിലൊക്കെ ഓടിക്കണ ഓരോ സംഭവങ്ങൾ അതൊന്ന്. അപ്പം എനിക്ക് ഒരു നിസ്കരിക്കാൻ ഒരു പള്ളി ഉണ്ടാക്കണമെന്ന്, എല്ലാവർക്കും ഒരു ധ്യാനം ഇരിക്കാനായിട്ട് ഒരു ധ്യാനപീഠം ഉണ്ടാക്കാമെന്നൊരു ഐഡിയ വന്നു. എല്ലാ മതങ്ങൾക്കും ഒരു
അതാണ് വന്ന വഴി മൊത്തം കണ്ടു. മുസ്ലിംസ്, ഹിന്ദു, ക്രിസ്ത്യൻസ് 3 പേരെ പടം കണ്ടു.
അതൊരു സ്വാഗത ബോർഡാണ് ആ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്.
ഒരു ജാതി ഒരു മതം, അതാണ് അവിടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
എല്ലാവർക്കും ഒരേപോലെ അവരുടെ ദൈവത്തിനെ ആരാധിക്കാനുള്ള ഒരു സൗകര്യം.
സൗകര്യം.
അപ്പൊ അതിവിടെ ഞാൻ സൗകര്യപ്പെടുത്തി. പിന്നെ നിസ്കരിക്കാൻ ഇപ്പോൾ മുസ്ലിം സഹോദരന്മാർ വന്നാൽ നിസ്കരിക്കാം, പിന്നെ എനിക്ക് നിസ്കരിക്കാം. അപ്പോൾ ഒരു പള്ളി ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ ഒരു ചെറിയ പള്ളി ഉണ്ടാക്കണമെന്ന് വെച്ചു. അതിനൊരു ചെറിയ പള്ളി ഉണ്ടാക്കി. അപ്പൊ ചെറിയ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എത്രത്തോളം ഇത് ഉപകാരപ്പെടും എന്നുള്ളത് നോക്കി. അപ്പൊ അതിനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ലോകത്തിലുള്ള ഏറ്റവും ചെറിയ പള്ളി ഏതാണെന്ന് പരിശോധിച്ച് ചുമ്മാ. അപ്പൊ ഹൈദരാബാദിലുള്ളൊരു പള്ളിയായിരുന്നു, ഇന്ത്യൻ മോസ്ക് എന്ന് പറഞ്ഞു ഹൈദരാബാദിൽ. അത് 110 സ്ക്വയർ ഫീറ്റ്. അപ്പൊ ഇത് 80 സ്ക്വയർ ഫീറ്റ്.
അപ്പൊ ലോകത്തെ ഏറ്റവും ചെറിയ മാറി.
പള്ളിയായിട്ട് മാറി.
അപ്പൊ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ടല്ലേ നമുക്ക്?
അവാർഡ് കിട്ടി, ക്യാമൽ അവാർഡ്.
ഒരു ഇന്റർനാഷണൽ അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കൂടെ.
UAE base ചെയ്തിട്ടുള്ള അവാർഡ് കിട്ടി.
അവാർഡും കിട്ടിയിട്ടുണ്ട്. ഈ പള്ളി നമുക്ക് എത്ര പേർക്ക് നമസ്കരിക്കാൻ
ഇതിൽ ഒരു 10 പേർക്ക് ജമാഅത്തായിട്ട് നമസ്കരിക്കാം. 10 പേർക്ക്.
10 പേർക്കല്ലേ? നമുക്ക് മെഡിറ്റേഷൻ ആണെങ്കിൽ എത്ര പേർക്ക് പറ്റും?
9 പേർക്ക് മെഡിറ്റേഷൻ ഒരേ സമയത്ത് ചെയ്യാം. പിന്നെ അതിനുള്ള സൗകര്യം ഇപ്പോൾ വന്ന് അവർ പെർമിഷനോടുകൂടി വന്ന് അത് ആ സൗകര്യം അവർ ഉപകാരപ്പെടുത്തുകയാണെങ്കിൽ അവർ എത്ര ദിവസം ഇരിക്കുമെന്നൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രസ്റ്റ് വക അവർക്കുള്ള ഭക്ഷണം, വെജിറ്റേറിയൻ ഭക്ഷണം നമ്മളുടെ ട്രസ്റ്റ് വക അവർക്ക് അവൈലബിൾ.
കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ പള്ളി പണിത് എങ്ങനെയാ? നമുക്ക് ഈ സ്വന്തം കാശുകൊണ്ടാണോ അല്ലെങ്കിൽ ട്രസ്റ്റ് വഴിയാണോ?
ഈ പള്ളി പണിത് നമ്മളുടെ ട്രസ്റ്റിലുള്ള മെമ്പർമാരുടെ ചെലവിൽ
അത് അവരുടെ പേരാണല്ലോ നമ്മുടെ ഫ്രണ്ടിൽ ബോർഡിരിക്കുന്നത്.
ഇത് നിർമ്മിച്ചേക്കുന്നവരുടെ പേരാണ്. അതായത് ഈ പള്ളി നിർമ്മിക്കാൻ എല്ലാവരും ശിഷ്യന്മാരായിട്ടുള്ള എല്ലാവരും അവർ ചെലവഴിച്ചിട്ടുണ്ട്.
പേരാണ് ഉണ്ട്.
ആ പേര് വന്നേക്കുന്നത് ഇത് ഈ ഗുഹ നിർമ്മിച്ച ആൾക്കാർ, തുരന്ന ആളുകളുണ്ട്.
ഓക്കെ
ഭാഗമായ ത്യാഗം സഹിച്ച് ഒരുപാട് പേരെ രക്തം വീണിട്ടുണ്ട്, വേർപ്പ് വീണിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇത് ഈ ഇതിലാക്കിയെടുത്തത്.
ഓക്കെ ഓക്കെ. എത്ര ദിവസം കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചെടുത്തത്?
ഈ പള്ളി നിർമ്മിച്ചെടുത്തത് ഏകദേശം 1.5 മാസം ഈ കൺസ്ട്രക്ഷൻ വർക്ക്,
എല്ലാവരും മൊത്തത്തിൽ കൂടി അല്ലേ?
തുറക്കലല്ല, ഈ വർക്ക് മൊത്തം 1.5 മാസം പിടിച്ചു.
ഇത് വർക്കുകളല്ല. ഇത് സാധാരണ വ്യക്തിയല്ല, ഇത് സൂഫി ഗുരുവാണത് അല്ലേ?
യെസ്.
എന്താണ് സൂഫിസം?
സൂഫിസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ബേസ്മെന്റാണ്. ഇസ്ലാമിൻ്റെ എന്ന് മാത്രമല്ല സകല മതങ്ങളുടെയും ബേസ്മെന്റാണ് സൂഫിസം.
ഒരു ഉന്നത ചിന്തകളുള്ള.
അതായത് അവരവരുടെ ദൈവത്തെ ദർശിക്കുക, അവരുടെ സ്വഭാവ ശുദ്ധീകരണം വരുത്തിയെടുക്കുക, ആത്മശുദ്ധി സംസ്കരണം, ക്ഷമാശീലരായി
ഓക്കെ, വളരെ
വളർത്തുക. ഒരു സൂഫി ഗുരു പരമ്പരയിലൂടെ അല്ലാതെ അത് ലഭിക്കില്ല.
എനിക്കില്ല.
ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് അത്ര പരിപൂർണമായിട്ട് എത്താൻ സാധിക്കില്ല. നമുക്കൊരു ഗുരു വേണം. നമ്മളുടെ ഭാഷ പറഞ്ഞാൽ ഷെയ്ഖ് എന്ന് പറയും. അതുകൂടാണ്ട് മറ്റു ഭാഷയിൽ ഗുരു എന്ന് പറയും. ഹിന്ദിയിലും അതുപോലെ ഉറുദുവിലൊക്കെ പീർ എന്ന് പറയും. അപ്പൊ അവരുടെ തർബീയത്ത്, അതായത് അവരുടെ നിർദ്ദേശങ്ങൾ അവരുടെ സംസ്കരണത്തിലൂടെ തർബീയത്തിലൂടെ വളർന്നു വരുന്ന ഒരു വിഭാഗമാണ് സൂഫിസം എന്ന് പറയുന്നത്. അവരുടെ ആരാധന, അവർക്ക് പ്രത്യേകതരമായ ആരാധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ കേട്ടേക്കണത് സൂഫി ഡാൻസ്, അതൊക്കെ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ. അപ്പൊ എന്താണ് സൂഫിസം എന്ന് ഞങ്ങൾ അധികം കേട്ടിട്ടില്ല.
സൂഫി ഡാൻസ് എന്ന് പറയുന്നത് അതൊരു യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു അതൊരു ബിസിനസ്സായി മാറി.
മാറി. ആ
അങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ അത് സൂഫികള് അവർ ഈ കവാലിയും മറ്റും കാര്യങ്ങളും കേൾക്കുമ്പോൾ അവരൊരു ലഹരിയിൽ അവരിങ്ങനെ നൃത്തം ചെയ്യും.
ആ
ഈ നൃത്തം ഇപ്പൊ കല്യാണ വീടുകളിലൊക്കെ ആകുമ്പോൾ സാധാരണ ആൾക്കാരെ കൊണ്ട് കാശ് കൊടുത്ത് ചെയ്യിക്കുന്ന അതിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു വിഭാഗം ആക്കിയെടുത്ത് സൂഫി ഡാൻസ് എന്നുള്ളൊരു സംഭവം ഈ നാലാൾ കൂടുന്നിടത്ത് ഫംഗ്ഷനൊക്കെ പ്രദർശിപ്പിച്ച് അങ്ങനെ യഥാർത്ഥത്തിൽ സൂഫി ഡാൻസ് എന്ന് പറഞ്ഞാൽ സൂഫികളുടെ ഒരു ആരാധനയോ മറ്റോ സംഭവങ്ങളൊന്നുമല്ല. സൂഫികളുടെ ആരാധന എന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്ക് ആരാധന അർപ്പിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അവരെ
ഒരു മറ്റു നിന്നൊരു ഉയർന്ന ചിന്താഗതി.
ഉയർന്ന ചിന്താഗതി, സമത്വമായിട്ട് എല്ലാ മനുഷ്യരായി കാണുക, മതങ്ങളിൽ നിന്ന് അള്ളാഹു പറഞ്ഞ പോലെ എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞ പോലെ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വ ലോക ചരാചരങ്ങൾക്കും മാതൃകയായിട്ട് അനുഗ്രഹമായിട്ട് അയച്ചു എന്ന് പറഞ്ഞ ആ ഒരു വ്യവസ്ഥ. അപ്പൊ എല്ലാത്തിലും ഒന്നിനെ ദർശിക്കുക, ഒരു മതത്തെ അല്ല ദർശിക്കേണ്ടത്, മനുഷ്യനിൽ ദൈവത്തെ ദർശിക്കുക. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ശബരിമലക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് എന്താ പറയുക, തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുള്ളത്.
തത്വമസി. തത്വമസി.
അതിന്റെ ശരിക്കും ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ നീ എന്തിനെ തിരയുന്നത് നിന്നിലുണ്ട് എന്നാണ്. അത്
ആ, അത് നീയാവുന്നു.
നീയാവുന്നു. നീ എന്തിനെ തിരയുന്നത് നീയാവും, നിന്നിലുണ്ട്. ഇത് തന്നെയാണ് എല്ലാ മതങ്ങളുടെയും വിശ്വാസം. ഈ നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്ന് പറയുന്നതും അള്ളാഹു എന്ന് പറയുന്നതെല്ലാം നമ്മളിൽ അടങ്ങിയിരിക്കുകയാണ്.
അതെ,
ഇതിനെ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഹദീസിൽ പറഞ്ഞു മൻ അറഫ നഫ്സു ഫഖദ് അറഫ റബ്ബുഹു എന്നൊക്കെ പറഞ്ഞ സംഭവം അത് ഈ തത്വമസിയും തമ്മിൽ എന്താണ് ജോയിന്റാണ്.
ഒന്നാണ്.
മൻ അറഫ നഫ്സു ഫഖദ് അറഫ റബ്ബുഹു എന്ന് പറയണത്, നീ നിന്റെ ശരീരത്തെ അറിഞ്ഞാൽ നീ നിന്റെ റബ്ബിനെ അറിയും. അതെല്ലാം എല്ലാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പല രീതിയിൽ എഴുതി എല്ലാത്തിൻ്റെയും മാനദണ്ഡം ഒന്നാണ്.
ഒന്നാണ്.
പലതിലും അത് നമുക്ക് ദർശിക്കാൻ സാധിക്കും.
നമുക്ക് ആദ്യമേ ഇവിടെ പരിചയപ്പെടാം. ഇത് സ്വന്തം നാട്ടുകാരാണ് ഇവരെ, അല്ലേ?
ഇത് കൊടുക്കാം. ഇത് എൻ്റെ സുഹൃത്ത്, എൻ്റെ അയൽവാസി കെ മജീദ് സാഹിബാണ്. മജീദ് മാണോലി എന്നറിയപ്പെടും. ഇത് മോഹൻ ചേട്ടൻ. ഞങ്ങളെല്ലാം ഉപദേശാവും എല്ലാമാണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അവരെല്ലാം വട്ടേക്കുന്ന.
എടപ്പള്ളിക്കാർ തന്നെയാണ് അവരെല്ലാവരും.
ഇത് ഹമീദ്, ഇത് അസീസിക്ക, ഇവരെല്ലാം അവിടുത്തെ പൗരപ്രമുഖരാണ്. അപ്പം അവർ ഇങ്ങനെ വന്നതാണ് കാണാനും എല്ലാം.
youtube ചാനൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വട്ടേക്കുന്നത്തുനിന്ന് വന്ന ഒരു സൂഫി വര്യനാണ് അദ്ദേഹം. അവിടെ നാട്ടിൽ ഒരുപാട് ചാരിറ്റബിൾ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്, പാവങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതൊന്ന് കാണണമെന്ന് ഇന്നലെ രാത്രിയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇദ്ദേഹത്തിൻ്റെ അപ്പം ഞങ്ങൾ നാല് പേര് കൂടി പറഞ്ഞു നമുക്കൊന്ന് രാവിലെ പോകാം, പുള്ളിയായിട്ടൊന്ന് കാണണം. അത് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയപ്പോൾ എന്തോ ഒരു പ്രത്യേകത, ഒരു
തണുപ്പ്.
തണുപ്പ് മാത്രമല്ല, മാനസികമായിട്ട് ഞങ്ങൾക്കൊരു വല്ലാത്തൊരു അനുഭൂതി അനുഭവപ്പെട്ടത്. പിന്നെ ഇതിനകത്ത് വ്യത്യസ്ത മതക്കാർക്ക് ഇതിനകത്ത് പ്രാർത്ഥിക്കാനും ധ്യാനം ഇരിക്കാനും ഒക്കെ ഉള്ളൊരു ഇതുണ്ടാക്കി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് അഭിനന്ദിക്കാനാണ് തോന്നിയത് ഇദ്ദേഹത്തെ.
തീർച്ചയായിട്ടും
അപ്പോൾ ഇദ്ദേഹത്തിന് പ്രവൃത്തി ദൈവം അത് കാണട്ടെ, അത് മറ്റുള്ളവർക്കും അത് മാതൃകയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
ഇവരെ എല്ലാവരും ഈ മോഹൻ ചേട്ടൻ, ഹമീദിക്കവരൊക്കെ ഞാൻ ഇതേ പ്രായമുള്ളപ്പം മുതൽ ഇവര് കാണുന്നതാണ്.
ചെറുപ്പം മുതൽ കാണാണ്.
ചെറുപ്പം മുതൽ കാണും.
ആ
താടി മുടി വളർന്നില്ല, അത് ഈ പ്രായമൊന്നും ആയിട്ടില്ല.
ഞങ്ങളെക്കാളൊക്കെ ഏറ്റവും ഒരുപാട് ഇളയതാണ്.
ഒരുപാട് ഇളയതാണ് ഞങ്ങളൊക്കെ. എൻ്റെ വാപ്പായും ഇവരൊക്കെ ഒരേ പ്രായക്കാരാണ്. ഇത് എൻ്റെ അയൽവാസി നാട്ടുകാരൻ, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മോഹൻ ചേട്ടനാണ്. RSPയുടെ ഒരു നേതാവാണ്.
ആഹാ,
അപ്പോൾ അദ്ദേഹം രണ്ടു വാക്ക്.
എന്ത് തോന്നുന്നു ഇങ്ങനൊരു പള്ളി ഞാൻ തുടങ്ങി?
ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് ഞങ്ങൾ നടക്കാൻ പോകും.
ആ,
അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ മുസ്ലിം ഒരു പള്ളി പണിതിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്ക് പോകാം, ഈ ആഴ്ച തന്നെ പോകാം. അങ്ങനെ ഇന്നലെ രാത്രി ഞങ്ങൾ തമ്മിൽ ആലോചിച്ചപ്പോൾ ഇന്ന് രാവിലെ 8 മണിക്ക് പോകാം. അപ്പോൾ ഈ ഹമീദിനെ അസീസിനെയും വിളിച്ചു. ഞങ്ങൾ നാലുപേരും പണ്ട് പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ വീണ്ടും ഒന്ന് കൂടിയതാണ് ഈ പള്ളി കാണാനായിട്ട്. അപ്പോൾ ഈ പള്ളി വന്നപ്പോഴാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു പള്ളി ഒറ്റയ്ക്ക് നിർമ്മിച്ച് ഇത്ര ആളുകളെ എല്ലാം ഇങ്ങോട്ട് സഹകരിപ്പിക്കുന്നതിൽ വളരെ അധികം സന്തോഷമുണ്ട്. ഇനിയും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്നുള്ള ആശംസ.
എനിക്ക് ചെറുപ്പം മുതൽ കാണുന്നതല്ലേ. അപ്പൊ ഇങ്ങനൊരു ചിന്ത കൊണ്ടുവന്നപ്പോ ഇക്കൊക്കെ എന്താ തോന്നിയത് ഇതിനെ പറ്റി?
ചെറുപ്പം മുതലേ കാണുന്നതാണ് പുള്ളിനെ, പുള്ളിയുടെ ഫാദറിനെ, അനിയനെ എല്ലാവരും ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ മജീദാണ് ഇങ്ങനെ ഒരു youtube ഇൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നെ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ കാണണം, വന്ന് കാണണം, നാട്ടിൽ വെച്ച് പരിചയം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ട് പരിചയപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. നാട്ടിൽ തന്നെ കുറച്ച് പേരുള്ള ആൾ തന്നെയാണ്. കാരണം തന്നെ പല ദാനകർമ്മങ്ങളും എന്തിനും സംഘടിപ്പിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്, ഒരു സംഘാടകനാണ്. എന്ത് വിചാരിച്ചാലും അത് അത്രയും ആളുകളെ കൂട്ടി ഒരു പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം.
സംഘടനയാണ്
അപ്പൊ ഇങ്ങനത്തെ ഈ സംഭവം തുടങ്ങണമെങ്കിൽ തന്നെ അതിലും വലിയ കഴിവ് വേണം.
തീർച്ചയായിട്ടും.
അത് തന്നെ ആളുകളെ കൂട്ടിയിട്ട് കുറച്ച് ഭക്ഷണം കൊടുക്കണം, പിന്നെ കുറെ ദാനങ്ങൾ ചെയ്യുന്നത് മാത്രമല്ല, ഇത് അതിനേക്കാൾ ഉപരിയായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പള്ളി, വലിയ പള്ളിയല്ല, വലിയ പള്ളിയൊക്കെ നിർമ്മിക്കാൻ ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട്
ഇങ്ങനെ ചെറിയൊരു പള്ളി നിർമ്മിക്കണം എന്നൊരു ആശയം പുള്ളിയുടെ മനസ്സിൽ തോന്നിയത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
അതും എല്ലാ മതക്കാർക്കും
എല്ലാ മതക്കാരെ ഉൾപ്പെടുത്തിയിട്ട് ഇപ്പൊ ഇതിനകത്ത് 9 1 10 പേർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമാണുള്ളത്. പിന്നെ പുള്ളിക്ക് പ്രത്യേകിച്ച് ഈ ഗുഹയുടെ ഉള്ളിൽ പ്രത്യേകിച്ച് റൂമുണ്ട്, പിന്നെ 9 പീഠങ്ങളുണ്ട്. ഇതെല്ലാം സജ്ജീകരിച്ചത് പുള്ളിയുടെ സുഹൃത്തുക്കളും പുള്ളി ഒറ്റക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് തന്നെ ഒരു എല്ലാവരും ഒരു അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും അത്
അപ്പൊ ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലും പരിപാടികൾ നടത്തി
മനസ്സിലായത്. കൂടെ ഉള്ള ആളാണ് ഇത്രയും കഴിവുണ്ടെന്ന്
അവിടെ കുറെ അതെ കഴിവുണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മനസ്സിലായത്.
അവിടെ നിന്ന് സംഘാടകനാണ് ഒരുപാട് പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ അവിടെ വീട്ടിലും പല ചികിത്സകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അത്ര ഇതായില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ ആ മഹത്വം മനസ്സിലായത്. അതിന്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും.
മനസ്സിലായത്. തീർച്ചയായിട്ടും ഫീൽ തന്നെയാണ്.
കാരണം ഒരു AC ഇട്ട ഫീലാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
പുറത്തുള്ള ഒടുക്ക ഭയങ്കര ചൂട്,
ഒരു AC ഒന്നുമില്ല, ഒരു ഫാൻ മാത്രമേ ഉള്ളൂ. പുറത്ത് നല്ല ചൂടാണ്, അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നല്ലൊരു കുളിർമയുണ്ട്.
കല്ലി പിടിക്കുമ്പോ മനസ്സിലാവും നല്ല തണുപ്പ് തന്നെ, ഭയങ്കര തണുപ്പ് തന്നെയാണ് കൂടെ.
ബാക്കിൽ ചാരിയിരിക്കുമ്പോൾ തന്നെ ബാക്കിൽ നിന്ന് ഒരു കുളിർമ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് 1000 അഭിനന്ദനങ്ങൾ ഇങ്ങനെ ചെയ്ത് നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിച്ചേക്കുന്നത്. പുള്ളിയുടെ സ്വന്തം ജീവിതമാർഗത്തിന് വേണ്ടി മാത്രമല്ല, നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിച്ചേക്കുന്നത്, എല്ലാവർക്കും വേണ്ടി സമർപ്പിച്ചേക്കുന്നത്.
എല്ലാവർക്കും വേണ്ടിയാണ് തന്നെ.
അപ്പൊ ഇത് ഇങ്ങനെ കിടക്കും, പുള്ളിയുടെ പേരുകളോ ഇങ്ങനെ കാലങ്ങളോളം ഇങ്ങനെ കിടക്കും. ഇപ്പൊ പുള്ളിയുടെ അടുത്ത തലമുറ ഇതൊക്കെ ഉപയോഗിക്കും. അപ്പൊ അങ്ങനെ ഈ പേര്
ഇങ്ങനൊരു പള്ളി പണിയണ സമയത്ത് നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതായത് ഇങ്ങനൊരു പള്ളി പണിയുന്ന സമയത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് ഒന്നുമില്ല.
ഉണ്ടായില്ല.
പള്ളി പണിയണേലോ നെഗറ്റീവ് മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ ഈ ചില കുപ്രചരണങ്ങൾ നടന്നു, പള്ളിയുടെ അകത്ത് കുരിശ് വെച്ചിരിക്കുന്നു, പള്ളിയുടെ അകത്ത് അനാഥ വെച്ചിരിക്കുന്നു. അപ്പം അതിൻ്റെതായ മത പുരോഹിതന്മാർ കുറച്ച് ആളുകൾക്ക് ഒരു അതൃപ്തി ഉണ്ടായി.
ഓക്കെ,
കാരണം അവർ പഠിച്ചു വെച്ചേക്കുന്നത് വെച്ചിട്ട് അവരെയും കുറ്റം പറയാൻ പറ്റൂല,
തീർച്ചയായിട്ടും.
ഒരാളെയും കുറ്റം പറയാൻ നമുക്ക് പറ്റൂല. നമ്മളെ ആശയം നമ്മൾ പ്രചരിപ്പിച്ചു എന്നല്ലാതെ ഇപ്പൊ നിങ്ങളിവിടെ വന്ന് കണ്ടു ഇതിനകത്ത് കുരിശോ അല്ലെങ്കിൽ ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, പള്ളി അതൊന്നുമില്ല,
പിന്നെ ഇത്തരം കോമ്പൗണ്ടിനകത്ത് എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള ഒരു സൗകര്യം കൊടുക്കുന്നു.
സൗകര്യമുണ്ട്.
ഇപ്പൊ നമ്മൾ അതിന് വേറെ നല്ലോണം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ചില ബസ്സിൽ കയറി കഴിയുമ്പോൾ കാണാം മൂന്നോ പേരുടെയും ചിഹ്നങ്ങൾ വെച്ചേക്കണതാണ്.
തീർച്ചയായിട്ടും
എന്ന് കരുതി നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി പോരാറില്ല ഒരാൾ.
അതാണ്
അപ്പൊ ആ ബസ്സിൽ യാത്രക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ ശിഷ്യന്മാരിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഞാനൊരു സൂഫി മേഖലയിൽ സഞ്ചരിക്കുന്ന ആളാണ്, ഒരു ഖലീഫയാണ്. അപ്പോൾ എനിക്ക് ശിഷ്യന്മാരായിട്ട് അനേകം പേരുണ്ട്, നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അതിൽ ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, നിരീശ്വരവാദിയായിരുന്ന ആളുകളുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അപ്പോൾ ആര് വന്നാലും ഇവിടെ എന്താണ് സ്വാഗതമാണ്. ഇപ്പോൾ ഹിന്ദു വന്നാൽ അവർക്ക് അവരുടേതായ മെഡിറ്റേഷൻ ചെയ്യാം, ആരാധന നടത്താം.
ചെയ്യാം.
പിന്നെ ഒരു ബിംബാരാധന എന്ന നിലയിൽ ഒന്നും ഇവിടെ ഇല്ല.
ഇല്ല,
കാരണം ഏത് ആളായാലും ഏക ഈശ്വരൻ, ഏക ഈശ്വരൻ, സർവേശ്വരൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ഒരാളേ ഉള്ളൂ.
ആ ദൈവത്തിലേക്ക്, അതാണ് അള്ളാഹു എന്ന് പറയുന്നത്, അതിലേക്കുള്ള ആരാധന, അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം.
പക്ഷേ
അതെല്ലാവരോടും അത് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക, ബാക്കിയുള്ളതെല്ലാം പ്രവാചകന്മാരാണ്, അവരയച്ചവരാണ്. അപ്പൊ അത് ഇനിയിപ്പോ എന്തുണ്ടെങ്കിലും ഈ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്വാഗതമാണ്, നെഗറ്റീവ് പറയുന്നവർക്ക് ഇവിടെ സ്വാഗതമാണ്. അവർ വന്നിരുന്ന് സംസാരിക്കാം, എന്താണെന്നുള്ളത് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ക്ലിയർ ആവും.
ക്ലിയറാവും. നമ്മളിപ്പോ ഞങ്ങൾ വന്ന വഴിയെ ഒരുപാട് കാടും മലയും നിറഞ്ഞ വഴിയാണ് വന്നത്. ഇപ്പൊ എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയാം? നമ്മൾ കോതമംഗലത്ത് നിന്നും എങ്ങോട്ടാ വരേണ്ടതെന്ന് കറക്റ്റ് പറയാമോ?
കോതമംഗലത്ത് നമ്മൾ മൂന്നാർ റൂട്ടിൽ വന്നാൽ പുത്തൻകുരിശ് കിട്ടും.
ഓക്കെ,
ഊന്നുകല്ല് കഴിഞ്ഞിട്ട് പുത്തൻകുരിശ്, പുത്തൻകുരിശിന്ന് വേണം റൈറ്റ് തിരിയാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഈ സൂഫി സെന്ററിന്റെ ബോർഡുണ്ട്. മൂന്നിടങ്ങളിൽ തിരിയുന്ന മൂന്ന് ഭാഗങ്ങളിലും ബോർഡുണ്ട്. മാക്സ് കൊച്ചിന്നാണ് ബോർഡിന്റെ ഹെഡിങ് വരുന്നത്.
മാക്സ് kochi. കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പാച്ചേറ്റി എന്നാണ് സ്ഥലത്തിന്റെ പേര്, അള്ളുങ്ങൽ പാച്ചേറ്റി.
പാച്ചേരി.
തലക്കോടിലേക്ക് പോകേണ്ട ആവശ്യമില്ല, തലക്കോട് എന്ന് പറയുന്നത് കുറച്ചപ്പുറത്താണ്.
അപ്പഴാണ്.
ഇത് പുത്തൻകുരിശിന്ന് റൈറ്റ് എടുക്കാം.
ഇപ്പോഴും പല ആളുകളും പറഞ്ഞു വരുന്നുള്ളൂ ഇങ്ങനൊരു സൂഫി സെന്റർ അല്ലെങ്കിൽ ഒരു സൂഫി പള്ളി ഉണ്ടെന്ന് പോലും ഇപ്പോഴും ഈ അടുത്തുള്ള സ്ഥലങ്ങൾ പോലും പല ആൾക്കും അറിയാനും പാടില്ല. അതാണ് ഏറ്റവും എനിക്ക് തോന്നിയ കാര്യം. ഈ പള്ളി മൊത്തം പണിയാൻ എത്ര രൂപ ചിലവെന്നറിയോ? 4 ലക്ഷം രൂപയാണ്.
അപ്പോൾ ഈ വീഡിയോ അവസാനിക്കാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെ വരാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വരിക. മാക്സിമം ആളുകൾക്ക് എത്തിയാൽ നോക്കുക ഇതുപോലെ നല്ലൊരു അറിവുകൾ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, signing bye.